Hello guys, അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് ആംഗ്യ ഭാഷയെ കാണിച്ചപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണൂല. സംഭവം ഇന്ന് ആദ്യയുടെ ബർത്ത്ഡേ ആണ്. അവൾ കേൾക്കാതിരിക്കാൻ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണെന്നുള്ള രീതിയിലാണ് ഞാൻ ആ ഇത് നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. സംഭവം ആദിക്ക് ഇന്ന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചേക്കാണ് ഞാനും വിഷ്ണുവേട്ടനും. അപ്പോൾ വിഷ്ണുവേട്ടൻ ഇന്ന് വിഷ്ണുവേട്ടൻ ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ വണ്ടിയില്ല, അങ്കിൾ കൊണ്ടുപോയി. അപ്പം ഞാൻ പോയി പിക്ക് ചെയ്ത് വേണം വിഷ്ണുവേട്ടനെ കൊണ്ടുപോകാൻ. അപ്പം എന്താണ് പ്ലാൻ, നമ്മൾ എങ്ങനെയാണ് അവൾ സർപ്രൈസ് ചെയ്യാൻ പോണത്, ഏത് ലെവൽ അവൾ ചിന്തിക്കാത്ത ലെവലിലാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. സോ അവൾ ഒരിക്കലും ചിന്തിക്കില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുമോ എന്നുള്ള കാര്യം. അതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. കാരണം ഞാൻ വിഷ്ണുവേട്ടനെ പിക്ക് ചെയ്ത് നമ്മൾ ആ സ്ഥലത്ത് എത്തണം. അപ്പം അതുവരെ നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വിഷ്ണുവേട്ടനെ പിക്ക് ചെയ്യാം. അവിടെ നിന്ന് നേരെ നമുക്ക് ആ സ്ഥലത്തോട്ട് പോകാം. ഓക്കെ, അങ്ങനെ ഞാൻ സോഫയിൽ ഇരി പുറച്ചിരിക്കുകയാണ്. ചേട്ടൻ പല്ലിക്കുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ ഫേലി. എന്നെ കടിക്കാനുള്ള ആക്രാന്തം. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി ഇവൾ വലുതായിട്ട് വേണം ഇവളുടെ ഒരു കുഞ്ഞിനെ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ. നേരത്തെ ചോദിച്ചു, ഇപ്പൊ 16-ാമത്തെ 28-ാമത്തെ ആളാണ് ഞാൻ. മേക്കപ്പ് ഇട്ട് ഒരുങ്ങുന്ന സേട്ടൻ.
ഇതൊക്കെ വന്നു കഴിഞ്ഞിരുന്നാലും ഞാൻ ചാനൽ പൊട്ടിക്കും. ഇതൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നീ ഇന്ന്
സേട്ടന്റെ മുറിയാണ് ഗായ്സ് ഇത്.
അതൊക്കെ നീ ഇട്ടോ, നീ അതൊക്കെ ഇട്ടോ, അല്ലാതെ ഞാൻ
അതൊക്കെ ഇട്ടോ ഞാൻ ഒരുങ്ങുന്നിട്ടോ അല്ലേ, ഇത് എന്റെ സൗന്ദര്യം തിരിച്ചറിയാൻ പാടില്ലെന്ന് പെൺകുട്ടികൾ.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇറങ്ങിയേക്കാണ്. അതായത് വിശാളുടെ വീട്ടിൽ വന്നിട്ട് വിശാളുടെ പൊക്കി എടുത്തോണ്ട് പല്ല് തേപ്പിച്ച് കുളിപ്പിച്ചോണ്ടാണ് നമ്മൾ പോകുന്നതെന്നുള്ള നഗ്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ യുവാവ് നമ്മളെ പറഞ്ഞ് പറ്റിച്ച് കിടന്നുറങ്ങി.
നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞപ്പോ ഞാൻ ഉറങ്ങാതെ.
അങ്ങനെ ഇപ്പം നമ്മൾ നേരെ മാളുവിന് എന്താണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ളത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഇരുന്ന് കാണണം. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ എന്താണ് സംഭവം എന്ന് പറയാം. ഓക്കെ, സെറ്റ് അല്ലേ?
സെറ്റ്.
പറപ്പിച്ച് വിട് പാപ്പാ.
മിണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
ഒരു ചെയിനാണ് ഞാൻ മേടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രാജകുമാരി, അതായത് നമ്മുടെ MG road പോകുന്നില്ലേ, അവിടുത്തെ രാജകുമാരിയിലാണ് നിൽക്കുന്നത്, ട്രിവാൻഡ്രത്ത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതിന്റെ അകത്ത് പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ചെയിൻ ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് അവക്ക് അവള് ചിന്തിക്കാത്ത സാധനമാണ്. കാര്യം അവൾ എൻ്റെ അടുത്ത് കുറെ നാളുകൊണ്ട് പറഞ്ഞൊരു സംഭവം, കുറെ നാൾക്ക് മുന്നേ പറഞ്ഞതാണ് അവൾക്ക് അങ്ങനെ ഒരു സാധനം വേണമെന്നുള്ളത്. പക്ഷെ അവൾ ഇന്ന് പ്രതീക്ഷിക്കത്തില്ല ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു സാധനം കൊടുക്കുമെന്നുള്ള കാര്യം. അപ്പം ലൈക്ക് എനിക്കത് അവളുടെ സന്തോഷം എങ്ങനെയാന്നൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ സാധനം പർച്ചേസ് ചെയ്യാം. അപ്പൊ അകത്തോട്ട് പോകാം.
എന്താ നോക്കുന്നത്?
നമുക്ക് ലൈറ്റ് വെയിറ്റ് ചെയിൻസ് ആണ് വേണ്ടത്. ഭയങ്കര ഭംഗിയായിട്ടുള്ള സാധനം, ഒരു പെൻഡന്റ് ഒക്കെ ഉള്ള, സിമ്പിൾ ആയിട്ടുള്ളത്, പെൻഡന്റ് ആയിട്ടുള്ള.
സിമ്പിളായിട്ട് ഇത് അര ഗ്രാം ഉള്ളു വരും കേട്ടോ. അതിന്റെ പെൻഡന്റില്ലാണ്ട് ചെയിൻ മാത്രം വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ. ഇതുപോലത്തെ ഇതിൽ വേറെ എന്തെങ്കിലും കളക്ഷൻ, വേറെ ഭംഗിയായിട്ടുള്ള പെൻഡന്റ് ഉള്ളതോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടോ?
പെൻഡന്റ് ഉള്ളത് ഇപ്പോൾ ഉള്ളത് ഈ ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ വരുന്നത്.
ഈ ഒരു type. Okay, cute chain.
simple.
Like അവൾക്ക് നമ്മുടെ കോളേജിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു ലൈറ്റ് വെയിറ്റ് സാധനം. നമുക്ക് ഇഷ്ടപ്പെടും എന്നായിരുന്നാലും. ഇതൊരു ക്യൂട്ട് ഒരു ബ്ലാക്ക് പെൻഡന്റ് ഒക്കെയുള്ള ഒരു നൈസ് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ചെയിനാണ്. ഇത് കുറച്ച് സിമ്പിൾ ഒരു ഭയങ്കര ഭംഗിയുള്ള ഒരു സാധനം. അപ്പോൾ നമ്മൾ ഈ ചെയിനാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അവൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കണ്ടോ? അങ്ങനെ നമ്മൾ ബില്ല് ചെയ്തു, ബില്ലിംഗ് സെക്ഷനിൽ വന്ന് ബില്ല് ചെയ്തു. ഇനി നമുക്ക് സാധനം നമ്മുടെ കൈ കിട്ടി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യം പ്ലാൻ ചെയ്യണം. അതെന്താണ്, നമ്മൾ എങ്ങനെയാണ് ആൾക്ക് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കാണാൻ പറ്റും. അപ്പൊ അത് കാണുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഗൈസ്. അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്തു. നമ്മളെ വീണ ചേച്ചിയും മോളിലെ ശ്രീരാഗ് ചേട്ടനുമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അതുപോലെ തന്നെ എങ്ങനെ ഏതൊക്കെ മോഡല് ചൂസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ചേച്ചിയും ആളും കൂടെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പം ഇവിടെ വരുന്നവർ, അതായത് രാജകുമാരിയിൽ വരുന്ന ആൾക്കാർ എന്താ പറയാ, ഇവരടുത്ത് പോവാ, ഇവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മളെ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിലേക്കുള്ള ഗിഫ്റ്റ് മേടിച്ച് നമ്മൾ പുറത്തിറങ്ങിയേക്കുവാണ്. അപ്പം എനിക്ക് നമ്മളിപ്പോ വരണ വഴി തന്നെ ഒരു 5-6 ഷോപ്പിൽ കയറി, അതായത് ജ്വല്ലറീസിൽ കയറിയിട്ടുണ്ടായിരുന്നു. സോ അവിടെ ഒന്നും കിട്ടാത്ത സാധനമാണ് നമുക്ക് രാജകുമാരിയിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവിടുന്ന് പർച്ചേസ് ചെയ്തതിൽ, കാര്യം നല്ല സർവീസും കാര്യം, അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒത്തിരി ജ്വല്ലറീസ് ഒക്കെ സെലക്ട് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ എന്താ പറയാ, ആദ്യ കുറച്ച് റെയർ ആയിട്ടുള്ള സാധനങ്ങളാണ് ആദ്യം ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആദ്യക്ക് അങ്ങനത്തെ ഒരു സാധനം എടുക്കണമെന്നുള്ള കാര്യം എനിക്ക്, അതുകൊണ്ട് ഞാൻ ഒരുപാട് സാധനങ്ങൾ നോക്കിയിട്ടാ വീട്ടിൽ നിന്ന് വന്നത്. ആദ്യം അവൾക്ക് എല്ലാ ഗോൾഡ് ഐറ്റംസും അങ്ങനെ കുറച്ച് ഇതായിട്ടുള്ളതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഹെവി ആയിട്ടുള്ള അങ്ങനെ ഒന്നും അവൾക്ക് ഇഷ്ടപ്പെടില്ല. അവൾക്ക് വളരെ ലൈറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് തന്നെ ചൂസ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയും ജ്വല്ലറീസിൽ പോയിട്ട് എനിക്ക് രാജകുമാരി എന്നാണ് ആ സാധനം കിട്ടിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ നല്ല നമ്മുടെ ബഡ്ജറ്റിന് സെറ്റ് ആവുന്ന സാധനം രാജകുമാരിയിലുണ്ട്. അപ്പം ഹാപ്പി ആയിട്ട് രാജകുമാരിയിൽ വന്ന് ഷോപ്പ് ചെയ്യുക. ഗൈസ്, നമ്മൾ ആദിക്ക് കേക്ക് വാങ്ങാനായിട്ട് കേക്ക് വേൾഡിൽ നിൽക്കുകയാണ്. അപ്പം ഇവിടുന്ന് കേക്ക് മേടിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നത്, ആദിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ വിഷ്ണുവേട്ടൻ നേരെ വീട്ടിൽ പോയി. നീ വിഷ്ണുവേട്ടൻ ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കണം. വിഷ്ണുവേട്ടൻ വന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ ഒരുമിച്ച് വേണം നമുക്ക് കയറാൻ. അപ്പം ബാക്കി എല്ലാം വീട്ടിൽ ചെന്നിട്ട്. ഗൈസ്, വിഷ്ണുവേട്ടൻ വന്നു. വിഷ്ണുവേട്ടൻ നാണക്കാരനായതുകൊണ്ട്, അത് മാത്രമല്ല വിഷ്ണുവേട്ടൻ ഉറക്കപ്പിച്ചിലാണ് ഗൈസ് വന്നത്. അതുകൊണ്ട് താണ്ട വ്ലോഗിൽ മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ്. ഒരുമാതിരി ഭാര്യമാര് പിണങ്ങി നിൽക്കും പോലെ ചേട്ടൻ ദാ വഴിവക്കിൽ മാറി നിൽക്കുകയാണ്, ഒരു ഏകനെ പോലെ. കണ്ടോ, വീടിന്റെ ഫ്രണ്ടിലെത്തി. ദാണ്ട് ഇത് വാങ്ങി, ദാണ്ട് കേക്ക് വാങ്ങി, എല്ലാ സാധനവും വാങ്ങി, ഓൾ സെറ്റാണ്. ഫസ്റ്റ് വിശ്വേട്ടൻ പോകുന്നു. അതിനുശേഷം ഞാൻ പതുക്കെ പതുക്കെ വീട്ടിൻ്റെ അകത്തൊരു കള്ളനെ പോലെ കയറുന്നു. ഫ്രണ്ടിൽ കൂടെയാണ് കയറുന്നത്, കണ്ട് കള്ളനെ പോലെയല്ല സംഭവം കാണുമ്പോ. അപ്പം വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിലോട്ട്. വിഷേട്ടാ സെറ്റല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ വീടിൻ്റെ അകത്ത് എല്ലാം സെറ്റായി. വിഷേട്ടാ മെസ്സേജ് അയച്ചു. അപ്പൊ നമ്മൾ നേരെ അകത്തോട്ട് കയറാണ്. കണ്ട് ഈ സാധനം എടുത്തോണ്ട്. Okay guys, happy birthday to you.
Guys, Thank you Shah. ഇതായിരുന്നാലും നിന്റെ വലിയ പണി. അയ്യോ, കേക്കിനൊന്നും പറ്റില്ലേ? നീ മാറ്റി തല്ലി. എന്റെ ഫോട്ടോ എടുത്ത് ആരെങ്കിലും. അമ്മ നിന്റെ ഒരു photo.
Happy birthday to you. Happy birthday to you. Happy birthday dear mom.
A few moments later.
എന്തുണ്ടമ്മ, എടുക്കാൻ പറ്റില്ല. Something fishy guys. ഇതെന്താ സാധനം? അത് നിനക്ക് നീ കട്ട് ചെയ്ത് നോക്ക്. നീ കട്ട് ചെയ്ത് നോക്കാതെ എങ്ങനെയാടേ പറയുന്നത്?
ഈ കേക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ടോ.
ഈ റെഡ് ലെയർ കട്ട് ചെയ്യണം.
അതെന്താ കവറ്?
സൗണ്ട്
കല്ല് പോലെ ഇരിക്കണെന്താ?
റെഡ് ലെയർ കട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ?
ആ താഴത്തത് കട്ടി, താഴത്തെ കട്ടിയടി. ആ താഴത്തെ കട്ടി.
താഴത്തെ റെഡ് ലെയർ കട്ട് ചെയ്യണം മിസ്റ്റർ.
അമ്മ, അത് ഇതാ നമ്മ ചോക്ലേറ്റ് ആണ്.
ഇന്ന് മുതൽ ഇതാണ്, നാളെ ചോറ് കൊണ്ടുള്ള പാത്രം.
പാത്രം.
എനിക്ക്
ആ പകുതി അടച്ചു നീ തുറന്നു വന്നിട്ട്.
ആ
ദേഷ്യം മുറ്റത്തെ കയ്യേ, എനിക്ക് ദേഷ്യം വരണ.
അങ്ങനെ വലിച്ചു പിടി.
നഖം ഉണ്ടടി ഇപ്പൊ, പണ്ടത്തെ പോലെ അല്ല. ഉണ്ടോ?
വയസ്സായില്ലേ?
ഓ, കയ്യില് ഞരമ്പുകളൊക്കെ പിടച്ചു.
മറ്റേ ഇങ്ങനൊന്നും അല്ലടാ.
ക്ഷമ പരീക്ഷിക്കല്ലേ എന്ന്.
എനിക്ക് ദേഷ്യം വന്നിട്ട് എറിയൂല കൂടെ.
ആ, അങ്ങനെ പറയരുത്.
ഓക്കെ, ഞാൻ തുറക്കില്ല.
എനിക്ക് ഭയങ്കര മോഹം.
ആ,
ഇങ്ങനെ പിടിച്ചോ, ഇറുക്കി ഇറുക്കി പിടിച്ചോണേ.
വീഴോ?
ഇല്ല ഇല്ല, ഇറുക്കി പിടിച്ചോ.
ഇതില്ല, ചറുകുന്ന് കഴുകിട്ട് വരട്ടെ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
ഒരു കേക്ക് കട്ടിങ് അപാരത.
ഓക്കെ, തുറന്ന് തുറന്ന്.
ഇതെന്താ?
മാലേ, അയ്യോ മാല. എന്തു മാല ഇത്? എടുക്ക്.
എടുക്ക്.
എന്നെ പറ്റിച്ചെന്നും പറഞ്ഞ് ഒന്ന് നോക്ക്. കൈ കഴുകിട്ട് വാ.
ഇത് 916 ആണോ?
ഓ ഓ, ഇനി കാണിച്ച്.
1000.
അല്ല, 1000, 916 അല്ല, 1000 1000. 916 ആണോ അത്? എന്റെ മോക്ക്
ഇത് പോവൂല.
കഴുത്തിലിട്.
സ്പൈഡർമാന്റെ മാല പോലൊരു മാല.
ഇഷ്ടായില്ലേ?
ഇഷ്ടായി. വളരെ തിന്നായി പോയൊരു സങ്കടം.
പക്ഷെ കണ്ട
ഇത് പൊട്ടിപ്പോകൂലടി.
ഇല്ല ഇല്ല. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
ഫ്രണ്ടിലോട്ടാക്കിയിട്ടുള്ളൂ.
ഇട്ടില്ലേ? ഓക്കെ, ബാക്കിലോട്ട് കയറ്റിയിട്ടേ. അതൊന്ന് ജസ്റ്റ് ഒന്ന്
നില്ല.
അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമോ അത്? ഇപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇട്ടോ കേട്ടോ. ഓക്കേ, എങ്ങനെയുണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ്?
കൊള്ളാം. ഇത് സ്വർണ്ണമാണോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അതെ, സ്വർണ്ണമാണ്.
രാജകുമാരി, this is രാജകുമാരി എന്നാണ് ഗൈസ്. എവിടേക്ക് പോയോ?
രാമചന്ദ്രൻ രാജകുമാരി.
Thank you Shah.
ഇത് പുറത്തല്ലേ ഇട്ടേക്കുന്നത്, വേറെ തുറന്നിട്ട് കുഴപ്പമില്ല.
ചുമ്മാ
അത് കമുത്തി വെച്ച് തുറന്നാൽ എങ്ങനെയാ തുറക്കുന്നത്? അത് നേരെ തുറക്ക്.
നേരെ തുറക്കൂ. ഇങ്ങനെയാണ് ഗൈസ്.
അതെ,
അതെന്താ പിന്നെ
അതാ ഗോൾഡ് ഇരുന്നതാ.
നല്ല പേഴ്സ് കിട്ടിയോ? ഹേ ഹേ ഹൂട്ടി ഹൂട്ടി ആയി. Thank you. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഇന്ന് ഞാൻ പറഞ്ഞല്ലേ, ഇന്ന് വിഷ്ണുവിടെ വാങ്ങിച്ചേടാ. Thanks. അങ്ങനെ എനിക്ക് ഇന്ന് രണ്ട് കുപ്പായം കിട്ടി guys. Thank you guys, love you.
ഇട്ടോക്കിയാണ് ഞാൻ എന്റെ സൈസിന് വാങ്ങിച്ചത്, എനിക്കിടാൻ വേണ്ടിയിട്ട്. ബർത്ത്ഡേ ആയിട്ട് 2 ദിവസത്തേക്ക് ഇടാൻ പറ്റില്ല.
ഇട്ട് നോക്ക്.
നമ്മളെ കോളേജിലൊക്കെ ഫ്രഷേഴ്സൊക്കെ വരുന്നില്ലേ.
Birthday
അതല്ലേ?
ഗൈസ്. പിന്നെ വളരെ സന്തോഷം തോന്നുന്നു.
ആ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. തൊപ്പിട്ടോ
ഓക്കെ.
ഗായ്സ്. ഇന്ന് ഭയങ്കര
ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാത്ത നല്ലൊരു ഗിഫ്റ്റ് കിട്ടി. നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒരു ചെയിൻ കിട്ടി. ഭയങ്കര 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 സന്തോഷമായി. പിന്നെ എൻ്റെ ബ്രദർ വന്നിട്ടൊരു ഹുഡി തന്നു, ഗിഫ്റ്റ് ചെയ്തു. അപ്പം പിന്നെ ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കേക്കിൻ്റെ ആയിരുന്നു നമുക്ക് സാധനം കിട്ടിയത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ കേക്ക് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതും കൂടി നിങ്ങൾ കാണണം. അപ്പൊ അത് ഞാൻ ഇത് ഇവള് പറഞ്ഞ് നമ്മളെ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ആ കേക്ക് മേക്ക് ചെയ്തെടുത്തേക്കുന്നത്.
അപ്പോൾ ഭയങ്കര എനിക്കും കാണാം, ഞാനും ഭയങ്കര ത്രില്ലാണ്. കാരണം എനിക്കറിയില്ലായിരുന്നു, ഞാൻ വെച്ച് ഡ്രീം കേക്കും അടിയിലുണ്ടായിരിക്കും അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. പക്ഷേ ഡ്രീം കേക്ക് അല്ലായിരുന്നു സാധനം ഇതായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വന്ന് ഭയങ്കര ഭയങ്കര ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ ആയിരുന്നു. കാരണം 21 ആണ് ബർത്ത്ഡേ. അപ്പോൾ 21 ആകുമ്പോൾ കുറച്ച് അഡ്വഞ്ചറസ് ആവട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് ഗിഫ്റ്റ് ചെയ്തു. ഞാൻ സത്യമായിട്ടും ഇവളെന്തെങ്കിലും സർപ്രൈസ് തരുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ കേക്ക് എന്നൊക്കെ കിട്ടുമെന്ന് നമ്മളങ്ങനെ
ശരി, ഓക്കെ.
മീൻസ് ചെയിൻ കിട്ടിയപ്പോ എന്തായിരുന്നു റിയാക്ഷൻ?
ചെയിൻ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പൊ ഞാൻ കളിക്ക് ഇവളോട് ഒരു കാര്യം പറഞ്ഞ് കട്ടി കുറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞ് അതിന് ഇവളുടെ മുഖം ആനയുടെ അത്ര ഉണ്ടായിരുന്നു. അതിപ്പോ നിങ്ങൾ ആ വീഡിയോ കാണുമ്പോ മനസ്സിലാവും.
ആ വീഡിയോയിൽ എന്നെ കാണാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ എന്റെ മനസ്സങ്ങ് പെട്ടെന്ന് തകർന്നു പോയി. മറ്റേ മന്ദാകിനി മൂവിൽ അൽത്താഫ് പറയും പോലെ നമ്മുടെ മനസ്സങ്ങ് തകർന്നു പോയി ഗൈസ്.
നമ്മള് അതേപോലെ ഞാൻ പറഞ്ഞു, ഞാൻ ചുമ്മാ ഒരു തമാശക്ക് പറഞ്ഞേ, നമുക്കൊരു ഫണ്ണ് പറയാലോ, നമ്മളെ സിസ്റ്ററിനോടാ നമുക്ക് അത്രയും ഇത് അടിച്ചുവിടാലോ.
അങ്ങനെയല്ല, പെട്ടെന്ന് എനിക്ക് കേട്ടപ്പോഴത്തേക്കും ഓ ഞാൻ വിചാരിക്കുന്ന ഇക്കാര്യം മുമ്പ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേ ഇങ്ങനെ ഒരു സാധനം. പക്ഷെ അവൾക്ക് ഇഷ്ടമായി അല്ലേ,
ഭയങ്കര ഇഷ്ടം. സത്യമായി സാധനം കാറ്റ് തള്ളി തുറന്ന് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി.
ഇഷ്ടം. പക്ഷെ അവൾക്ക് വിചാരിക്കുന്നത് അത് പൊട്ടിപ്പോവുക അങ്ങനെ.
എനിക്ക് പൊട്ടോന്നത് ഭയങ്കര ഇതുണ്ടായിരുന്നു.
പക്ഷെ അത് അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു ജ്വല്ലറി അല്ല ആക്ച്വലി. സാധാരണ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സാധനമല്ല, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇപ്പൊ ഞാൻ അതിന്റെ ഇത് കാണിച്ചു തരാം. അവൾ ഇട്ടിരിക്കുന്ന ആ ഒരു രീതി എങ്ങനെയാണ്, ആ സാധനം എങ്ങനെയാന്നുള്ളത്
അപ്പം എനിക്ക് ഭയങ്കര ആയിട്ടുള്ളൊരു ടെൻഷനാണ്. ഞാൻ വിചാരിച്ചു, ഇത് പൊട്ടുവോ, ഇതിപ്പം നമുക്ക് കുറച്ചൊരു കട്ടിയുള്ളത് വാങ്ങിക്കാമല്ലോ.
നിങ്ങൾ കണ്ടതല്ലേ നേരത്തെ അത് എങ്ങനെയായിരുന്നു, ഞാനത് വാങ്ങിയത് എങ്ങനെയായിരുന്നു
അതിന്റെ വീട് ഗായ്സ്, ഞാൻ ഇതൊന്നും കണ്ടില്ല. കാരണം ഇത് നമുക്ക് സർപ്രൈസ് തരുമ്പോൾ നമുക്കൊരു ഇത് സജഷൻ പറയാലോ. സജഷൻ പറഞ്ഞോണ്ട് ഗിഫ്റ്റ് കിട്ടുമ്പോൾ സജഷൻ അങ്ങനത്തെ കാര്യങ്ങൾ പറയില്ല. പക്ഷെ നമ്മുടെ സിസ്റ്ററിന്റെ അടുത്ത് പറയാലോ.
പറയത്. അങ്ങനെ ചെയ്യുന്നവൻ വെട്ടേണ്ടത് അവന്റെ തലയിൽ.
പക്ഷെ നമുക്ക് നമ്മുടെ സിസ്റ്ററിന്റെ അടുത്ത് പറയാലോ. വേറൊരു ആള് പുറത്തുനിന്നായിരുന്നെങ്കിൽ നമുക്ക് മിണ്ടാതെ ഗിഫ്റ്റ് കിട്ടിയല്ലോ സന്തോഷം. നമുക്ക് സജഷൻ പറയാലോ. ആദ്യം എന്റെ അമ്മയാണ് തുടങ്ങിയത്. എനിക്ക് ഇതൊക്കെ കഴിഞ്ഞ് അമ്മ നൈസാ മുങ്ങി. ഞാൻ ഇവളുമായിട്ട് അടിയാ പറയും. ഞാൻ പറഞ്ഞു ഞാൻ കളി പറഞ്ഞു. പക്ഷെ
അടിയാവാറായതല്ല കേസ്, എനിക്കത് പെട്ടെന്ന് വിഷമം വന്നു.
എനിക്കും വിഷമായി ഗൈസ്.
എന്റെ നെഞ്ചൊക്കെ തകർന്നു പോയി, മനസ്സിലായില്ലേ?
ഇവൾക്ക് സങ്കടമായി, എനിക്ക് സങ്കടമായ കാര്യം എന്ന് വെച്ചാൽ
വേറെ ഒന്നല്ല, ഞാൻ വിചാരിക്കുന്നത് എന്താ, മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അതാണ് ഇഷ്ടം ഇതാണ് ഇഷ്ടം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒന്നും വേണ്ട വെറും ഒരു ഷഡ്ഡി മേടിച്ചു കൊടുത്താൽ മതി എന്ന് എനിക്ക് തോന്നി നിമിഷം.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. പക്ഷെ ഞാൻ അപ്പൊ ഇവള് കുറെ നേരത്തെ ഷഡ്ഡി വാങ്ങിച്ചു, അത് പിന്നെ വാങ്ങിച്ചെന്നാ മതി. പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കുറെ കുറെ നാളായിട്ട് പറയാൻ എനിക്കൊരു മാല വാങ്ങണം, മാല വാങ്ങണം.
അതെനിക്ക് വേണം.
അങ്ങനെ എനിക്ക് വാങ്ങി തന്നാ തള്ളു.
അതെന്താണെന്നറിയാവോ, ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ മുമ്പ് ഞാൻ ഇത് ജ്വല്ലറി എടുക്കാൻ പോയപ്പോ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവക്ക് ഗോൾഡ് അലർജി ആയിരുന്നുള്ളത്. ഇവക്ക് എല്ലാ അലർജിയാണ്, എല്ലാ സാധനങ്ങളും അലർജിയാണ്.
ഇപ്പൊ ദേ ഫേസിനും കുറെ അലർജി ഉണ്ട്.
കാരണം എല്ലാ സാധനങ്ങളും അലർജിയാണ്. അപ്പൊ ഞാൻ എന്താ വിചാരിക്കുന്നത്, അപ്പം ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനം ആകുമ്പോ അങ്ങനെ കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ നല്ല ഭംഗിയായിരിക്കും, അങ്ങനെ പൊട്ടത്തുമില്ല, ഭയങ്കര പെൻഡന്റ് ആവുമ്പോ നിൽക്കും, ദൂരെ നിന്ന് കാണാൻ പറ്റും, ഭയങ്കര ഭംഗിയാണ്. അപ്പം അതൊക്കെ കണക്കൂട്ടി
ഞാനിത് പറഞ്ഞത് കൊണ്ട് ഇനി അടുത്ത വർഷം എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടൂല എന്നുള്ള ടെൻഷൻ കൊണ്ട് ഞാൻ ഭയങ്കര ഇതിന്റെ ഇടയിൽ പിന്നെ കുറെ അല്ലറ ചില്ലറ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നു. അതൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടും ഗൈസ്. പക്ഷെ അതൊന്നും കാണിക്കില്ല, അതൊക്കെ അത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കും. കാരണം അത് ഭയങ്കര ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമാണ്, അതൊന്നും നമ്മൾ പുറത്ത് വിടുന്നില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയ കാര്യം എന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റ് കിട്ടിയതിനെക്കാട്ടി ഇമോഷണൽ ആയത് ആൾക്ക് വിഷമമായോ എന്നുള്ള ഓർത്തിട്ടാണ്. ആൾ ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കും. നേരത്തെ ആൾ ഭയങ്കരമായിട്ട് ഇമോഷണലായി കണ്ണൊക്കെ നിറഞ്ഞു, എന്റെയും കണ്ണ് നിറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഹേർട്ടായോ, ഞങ്ങൾ ഹേർട്ടാവാനോ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചത്, ഞാൻ പൊട്ടിപ്പോയി ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ മണ്ടി വിചാരിച്ചു അത് ഞാൻ എന്തോ അവളുടെ ആ ഒരു ഇതിനെ അങ്ങനെ എടുത്തു പറഞ്ഞതാണ്. പക്ഷെ ഒരുപാട് ലാഗാക്കുന്നില്ല. അപ്പം അങ്ങനെ പറഞ്ഞത് പിന്നെ സോർട്ട് ഔട്ട് ചെയ്ത് എടുത്ത് ഇപ്പൊ നമ്മൾ വൈബിലാണ്, വൈബിലാണ്.
ഇത് നിങ്ങൾക്കറിയാലോ ഞാൻ എന്തോരം എഫേർട്ട് ഇട്ടിട്ടാണ് സാധനം ചെയ്തത്.
ഈ എഫേർട്ടൊക്കെ ഞാൻ ഇനിയേ കാണൂ, അത് നിങ്ങൾ മനസ്സിലാക്കണം.
പക്ഷേ അവൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വിഷമമായി. പക്ഷെ കുഴപ്പമില്ല, അവൾക്ക് ഇഷ്ടമായെന്ന് അവൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
അത് ഞാൻ കിട്ടിയപ്പോ ആ റിയാക്ഷൻ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു. ഞാൻ പറയില്ല എനിക്ക് ഇത് ഗിഫ്റ്റ് വേണ്ട, എനിക്കിത് തുറക്കാൻ വയ്യ, എടുത്ത് എറിയാൻ പോണതൊക്കെ പറയും. കാരണം എന്റെ കൈയൊക്കെ ചുമന്ന് ഗൈസ്, ചുമന്ന് ഇവിടെ ഇരിപ്പുണ്ട്.
അവസാനം ഞാൻ ഇങ്ങനെ വലിച്ചു പിടിക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നു, ഞാൻ ഇവളും കൂടി.
ആ കേക്ക് ചെയ്ത ചേട്ടനെ ഞാൻ നന്നായിട്ട് ആലോചിച്ച് മനസ്സിൽ ഈശോയെ തുറക്കാൻ പറ്റണല്ലോ.
ആ ചേട്ടൻ കഷ്ടപ്പെട്ട ആ ചേട്ടൻ വളരെ ഭംഗിയായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തത്.
Thank you so much,
അപ്പം കേക്ക് വേൾഡിലെ ചേട്ടന് ഫസ്റ്റ് നമ്മൾ ഭയങ്കരമായിട്ട് ഇത് പറയാം, നമ്മൾ സാധനം കൊണ്ടുകൊടുത്ത് നമ്മളത് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ ചെയ്തപ്പോൾ കേക്ക് വേൾഡ് എവിടെയാണെന്നും അതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ട്രിവാൻഡ്രത്ത് തന്നെയാണ്. Then രാജകുമാരി നമ്മൾ പോയി നമ്മളെ അവിടെയും ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം അവിടുത്തെ പറഞ്ഞപ്പോൾ അവർ അതുപോലത്തെ സാധനം തന്നെ എനിക്ക് ചെയ്തു തന്നു. അതിലെനിക്ക് അവിടുത്തെ വീണ ചേച്ചീനെയും അനുരാഗ് ചേട്ടാ പുള്ളിക്കാരനാണ്, അവർ രണ്ടുപേരുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. സോ ഞാൻ ആ മാല കാണിക്കുന്നു.
thank you so much. ഇവിടെ കിടപ്പുണ്ട്
മാല ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ കാണാൻ പറ്റും.
ഗൈസ്, കണ്ടു, ഇതാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ മാല. Thank you for Shah.
Okay. അപ്പം നമ്മുടെ ഈ ബർത്ത്ഡേ വ്ളോഗ്, അതായത് ഈ കുട്ടിയുടെ സോറി birthday vlog ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്.
Birthday
അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയൂ.
എനിക്കിഷ്ടപ്പെട്ടു ഗായ്സ്. ഇനി ആളുടെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുത്തു ഇനി ഇതിനെങ്ങോട്ട് വലുത് കൊടുക്കണമല്ലോ ആയിരിക്കും എന്റെ ചങ്കുപ്പൊടിന്ന് ഗായ്സ്.
ഇതുപോലെ എനിക്കിങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് ആൾക്കാർ ഇങ്ങനെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റോടുകൂടി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനെ എനിക്ക് സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് ഞാൻ.
എനിക്കും അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഗായ്സ്.
എന്ത് ചെയ്യാ?
പണ്ട് തൊട്ട് ഇവക്കും സർപ്രൈസ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏറ്റവും വലിയൊരു കോയിൻസിഡൻസ് എന്ന് പറഞ്ഞാൽ ഇവളുടെ 21st ബർത്ത്ഡേക്കും നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്ത്, എൻ്റെ 21st birthday നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തു.
അത് അടുത്ത എൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും സർപ്രൈസ് തരണം.
ഭയങ്കര സർപ്രൈസ് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. പക്ഷെ 22 എങ്ങനെയാവുമെന്ന് എനിക്കറിയാം. എൻ്റെ 22 എങ്ങനെയാവുമെന്ന് അവളുടെ ഇനി വരുന്ന 23 ആണ്. അപ്പോൾ 23-ൽ എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ട് നല്ലത് കൊടുക്കണമെന്ന് ഞാനും പ്രഡിക്റ്റ് ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ നടക്കും ഗൈസ്.
അപ്പോൾ ലവ് you guys. Uma നമ്മളെ വ്ലോഗ് കണ്ടിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലോ അത്രയുള്ള. Love you guys. ഉമ്മ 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 ഉമ്മ.
Love you.